Cambric cotton three piece set കണ്ടാലോ? ഫോർ ഡിഫറെൻറ്റ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റുകൾ. അപ്പോൾ പ്ലസ് സൈസുള്ളവർക്കും എല്ലാവർക്കും നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്ക കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിൽ ഇതങ്ങനെ വരുന്നു. Forty four inch width one twenty rupees per metre. ഇത് ബോട്ടമാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്ന ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ടോപ്പ് ബോട്ടം ഇതാ അങ്ങനെ വന്നു. ഇതാ ദുപ്പട്ട വരുന്നു. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Two seventy rupees per piece. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഫസ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഒരു ഓറഞ്ച് കളറിന് റെഡ്, ഇത് ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Forty four inch width one twenty. Minimum order quantity two metres ആണ്. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ടോപ്പ് ഇതാ വരുന്നു ഫ്ലോറൽ പ്രിന്റിൽ. നിങ്ങൾക്ക് തിരിച്ച് വേണമെങ്കിൽ രണ്ട് രണ്ടും ടോപ്പ് ആക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആക്കാം. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത് മാത്രം. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. Top bottom dupatta two seventy ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയൽ നിങ്ങൾ എത്ര മീറ്റർ കട്ട് ചെയ്തെടുക്കുന്നു അതിനനുസരിച്ച്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു ബോട്ടം. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്. വൺ ട്വൻറ്റി ആണ് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഇത് design. The top and bottom ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനർ കൺസെപ്റ്റിൽ വരുന്ന ദുപ്പട്ട ദാ ഇങ്ങനെ വരുന്നു. Beautiful dupatta. Two seventy rupees per piece. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു മസ്റ്റേർഡ് യെല്ലോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സൂപ്പർ ഇപ്പോഴത്തെ മോ ട്രെൻഡിങ് മോഡലായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി പ്രിന്റിൽ വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. Top and bottom. നിങ്ങൾക്ക് ഇനി ഇതിൽ ഇഷ്ടമുള്ളതിനെ ടോപ്പ് ആൻഡ് ബോട്ടം ആക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ദുപ്പട്ട ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു dupatta. Two seventy rupees per piece. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത് ഇങ്ങനെ.